സാധാരണയായി ഗോസിപ്പുകളോടൊന്നും അധികം പ്രതികരിക്കാത്ത നടിയാണ് സായി പല്ലവി. ഇൻഡസ്ട്രിയിൽ വന്ന കാലം മുതൽ പലതരത്തിലുള്ള ഗോസിപ്പുകളും സായി പല്ലവി നേരിടാറുണ്ട്. അനാവശ്യമായ നിബന്ധനകൾ വയ്ക്കുന്നു, കോടികൾ ആവശ്യപ്പെടുന്നു എന്നൊക്കെയായിരുന്നു തുടക്കത്തിലുള്ള വാർത്തകൾ. എന്നാൽ ഒന്നിനോടും തന്നെ സായി പല്ലവി അത്ര ഗൗരവമായി പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ കട്ടക്കലിപ്പിലാണ് സായി പല്ലവി. രാമായണ എന്ന പേരിൽ ഒരുങ്ങുന്ന പുതിയ സിനിമയിൽ സീതയായിട്ടാണ് സായി പല്ലവി എത്തുന്നത്. രാമനായി രൺബീർ കപൂറും അഭിനയിക്കുന്നുണ്ട്. സീതയെ പോലൊരു റോൾ ചെയ്യുന്നതിനാൽ സായി പല്ലവി പൂർണ്ണമായും മാംസാഹാരങ്ങൾ ഉപേക്ഷിച്ചു, സസ്യ ആഹാരങ്ങൾ മാത്രമേ കഴിക്കുന്നുള്ളൂ എന്ന് ഒരു തമിഴ് പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ സായി പല്ലവിയുടെ ട്വീറ്റ്. സായി പല്ലവിയുടെ ഔദ്യോഗിക എക്സ് പേജിലൂടെയാണ് പ്രതികരണം. ഇത്തരത്തിലുള്ള അഭ്യൂഹങ്ങൾ പ്രചരിപ്പിച്ചാൽ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് സായി പല്ലവി പറയുന്നത്. എപ്പോഴും അടിസ്ഥാനരഹിതമായ കിംവദന്തികളും കെട്ടിച്ചമച്ച നുണകളും തെറ്റായ പ്രസ്താവനകൾ പ്രചരിപ്പിക്കുന്നത് കാണുമ്പോഴും എല്ലാം നിശബ്ദത പാലിക്കുകയാണ് ഞാൻ ചെയ്യാറുള്ളത്. എന്നാൽ ഞാൻ പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. തുടർച്ചയായി ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നു. പ്രത്യേകിച്ച് എന്റെ സിനിമകളുടെ റിലീസുകൾ അടുക്കുമ്പോൾ, സിനിമാ പ്രഖ്യാപനങ്ങൾ നടക്കുമ്പോൾ, എന്റെ കരിയറിലെ പ്രിയപ്പെട്ട നിമിഷങ്ങൾ വരുമ്പോഴൊക്കെയാണ് ഇത്തരം വാർത്തകൾ വരുന്നതെന്നാണ് സായി പല്ലവി പറയുന്നത്. ഇനി ഇതുപോലെ പ്രശസ്ത മാധ്യമങ്ങളോ വ്യക്തികളോ ഇത്തരത്തിലുള്ള കിംവദന്തികളും ഗോസിപ്പുകളും പ്രചരിപ്പിച്ചാൽ ഞാൻ അതിന് നിയമപരമായി മറുപടി നൽകും എന്നാണ് സായി പല്ലവി ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. അതിനു മാത്രം എന്താണ് സംഭവിച്ചത് എന്നാണ് ആരാധകരുടെ ചോദ്യം. ഇതിലും വലിയ ഗോസിപ്പുകൾ വന്നപ്പോൾ പോലും പ്രതികരിക്കാത്ത സായി പല്ലവിയെ ഇത്രയധികം ദേഷ്യം പിടിപ്പിച്ച കാര്യം എന്താവും എന്നാണിപ്പോൾ ആരാധകർ ചിന്തിക്കുന്നത്. വാസ്തവത്തിൽ സായി പല്ലവി പ്യുവർ വെജിറ്റേറിയൻ ആണ്. താൻ ഒരിക്കലും മറ്റൊരു ജീവിയെ വേദനിപ്പിച്ച് കൊന്ന് അതിനെ ഭക്ഷിപ്പിക്കുന്ന ആളല്ല എന്ന് നേരത്തെ സായി പല്ലവി പറഞ്ഞിട്ടുള്ളതുമാണ്. അതുകൊണ്ടാവുമോ എന്ന ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. അതേസമയം രൺബീർ കപൂറും ഈ സിനിമയിൽ കരാർ ചെയ്തതിന് ശേഷം ഭക്ഷണ രീതിയിലും ജീവിതശൈലിയിലും മാറ്റം വരുത്തി എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പൂർണ്ണമായും വെജിറ്റേറിയനായി എന്ന് മാത്രമല്ല, മദ്യപാനവും ലേറ്റ് നൈറ്റ് പാർട്ടീസും രൺബീർ കപൂർ ഒഴിവാക്കിയതായിട്ടാണ് റിപ്പോർട്ടുകൾ വരുന്നത്.